ഈ കഴിഞ്ഞ ദിവസം എന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ സർക്കാർ ആശുപത്രിയിൽ പോയി ഹൃദയ ശസ്ത്രക്രിയ പോയി സർ അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി അമ്പത്തി ബില്ലുമായിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത് എന്റെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ പുറത്ത് ഇത്ര ഇല്ല പുറത്ത് ഇത്ര ഇല്ല അതാണ് മനസ്സിലാക്കേണ്ടത് എന്റെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം മുട്ട് മുട്ട് ശസ്ത്രക്രിയക്ക് പോയി സർ ഒരു ലക്ഷം രൂപ ബില്ല് അടച്ചിട്ടാണ് അവര് വന്നത് സർ എന്തൊരു അപഹാസ്യമാണ് സർ ഒരു സമര സമരസംഘടനയെന്ന് അവകാശപ്പെടുകയും അതിൽ ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ അംഗമായ ശ്രീ ബാലചന്ദ്രൻ ഈ ഒരു സഭയിൽ സമരത്തിൽ ഇരിക്കുന്ന രണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞത് കേൾക്കുമ്പോൾ അപമാനവും ഒരു പരിഹാസവും മാത്രമേ തോന്നുള്ളൂ വളരെ രസകരമായൊരു കാര്യമുണ്ട് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ സർക്കാർ ആസ്പത്രിയിലേക്ക് പോയാൽ പേഴ്സ് വേണ്ട പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം ഇന്ന് സർക്കാർ ആശുപത്രിയിൽ പോയാലാണ് ഏറ്റവും കൂടുതൽ പേഴ്സ് കീറുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത് ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം എന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ സർക്കാർ ആശുപത്രിയിൽ പോയി ഹൃദയ ശാസ്ത്രക്രിയക്ക് പോയി സർ അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തിന്റെ ബില്ലുമായിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത് എന്റെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ പുറത്ത് ഇത്ര ഇല്ല പുറത്ത് ഇത്ര ഇല്ല അതാണ് മനസ്സിലാക്കേണ്ടത് എന്റെ വീടിനടുത്തുള്ള ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം മുട്ട മുട്ട് ശസ്ത്രക്രിയക്ക് പോയി സർ ഒരു ലക്ഷം രൂപ ബില്ല് അടച്ചിട്ടാണ് അവര് വന്നത് ഞാൻ ഒരു കാര്യം മാത്രം പറയാം രണ്ടായിരം കോടി രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ആരോഗ്യ രംഗത്ത് മാറ്റിവെച്ചത് ഞങ്ങൾ അയ്യായിരം കോടി മാറ്റിവെച്ചു എന്ന് പറഞ്ഞു അന്നത്തെ പഞ്ഞിയുടെയും നൂലിന്റെയും വില പത്ത് കൊല്ലം മുമ്പ് എന്തായിരുന്നു എന്നെങ്കിലും മന്ത്രി അന്വേഷിച്ചിട്ടുണ്ടോ സ്വാഭാവികമായും ഇൻഫ്ലേഷൻ നടക്കുകയാണ് പൈസ കൂടും അപ്പൊ സ്വാഭാവികമായി നിങ്ങൾ മാറ്റിവെക്കുന്നതാണ് പക്ഷേ രസകരമായ ഒരു കാര്യം ബഹുമാനിയായ നമ്മുടെ ആരോഗ്യമന്ത്രി വളരെ മികച്ച ഒരു അവതാരകയാണ് അവർക്ക് അതിമനോഹരമായ വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം ഉണ്ടാക്കാൻ അറിയാം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് സഭയിൽ പല പരിഹാസങ്ങളും നടത്താനൊക്കെ അറിയാം പക്ഷേ അവരുടെ മികവ് ആ പദപ്രയോഗത്തിൽ മാത്രമേ ഉള്ളൂ അവരിവിടെ നടത്തുന്നത് സമ്പൂർണ്ണ പരാജയമാണ് ആരോഗ്യ രംഗത്ത് എന്ന് പറയാതിരിക്കാനാവില്ല സാർ ഞാനൊരു കാര്യം മാത്രം പറയാം വലിയ കെട്ടിടങ്ങൾ കിഫ്ബി ഉണ്ടാക്കുന്നുണ്ട് ശരിയാണ് വലിയ പെയിന്റ് അടി നടക്കുന്നുണ്ട് ശരിയാണ് വലിയ തോതിൽ ഉപകരണങ്ങൾ മാറ്റി വാങ്ങിക്കൂട്ടുന്നുണ്ട് ശരിയാണ് പക്ഷെ ആസ്പത്രിയിൽ സാധാരണക്കാർക്ക് ചികിത്സ കൊടുക്കേണ്ട ഒരു സംവിധാനവും കേരളത്തിൽ ഇല്ല എന്നതാണ് സർ യാഥാർത്ഥ്യം നമുക്ക് അതേ കുറിച്ചല്ലേ സംസാരിക്കേണ്ടത് അതല്ലേ ആശങ്കപ്പെടുത്തേണ്ടത് ഇന്ന് ഇപ്പൊ നോക്കൂ നിങ്ങൾ കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇന്ന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട് എന്നിട്ട് എന്താ ചെയ്യുന്നത് നേരെ പുറത്ത് വാങ്ങിയിട്ട് ഈ പൈസ കൊടുക്കാനുള്ളവർക്ക് പൈസ കൊടുക്കാതെ നേരെ അതിന്റെ മൂന്നിരട്ടി വില എച്ച് എൽ എൽ വഴി വാങ്ങിക്കൂട്ടി കേരളത്തിലേക്ക് കൊണ്ടുവരാൻ അതിന്റെ പുറകിലെ സാമ്പത്തിക ലക്ഷ്യം എന്താണ് അഴിമതി എന്താണ് എന്നതിനെ കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല ഒരു കാര്യം ഉറപ്പാണ് ഇവിടെ വളരെ കൃത്യതയോടുകൂടി നിങ്ങളുടെ ഫോക്കസ് എന്ന് പറയുന്നത് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലാണ് നിങ്ങളുടെ ഫോക്കസ് സാധാരണക്കാരന് ചികിത്സ കിട്ടുന്നതിലല്ല നിങ്ങളുടെ ഫോക്കസ് ഈ നാട്ടിലെ പാവങ്ങൾക്ക് ചികിത്സ കൊടുക്കുന്നതിലല്ല പാവങ്ങൾക്ക് ഒരു ചികിത്സയും സർക്കാർ ആശുപത്രിയിൽ കിട്ടാത്ത വിധം നമ്മുടെ സംവിധാനങ്ങൾ പാടെ തകർന്നിരിക്കുകയാണ് സർ ഞാൻ ഏറ്റവും രസകരമായൊരു കാര്യം പറയാം ഇവിടെ നമ്മളുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ ഒരുപാട് ഡോക്ടർമാരുണ്ട് ഈ ഡോക്ടർമാരൊക്കെ ഹൈ ക്വാളിഫിക്കേഷൻ ഉള്ള ഡോക്ടർമാരാണ് എന്നാൽ ഇവരെ ഒരിക്കലും നിങ്ങൾ ഒരു നല്ല സർക്കാർ ആശുപത്രി ജില്ലാ ആശുപത്രിയിലേക്ക് നിയമിക്കൂല കാരണം ഇതെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് കേരളത്തിൽ നടക്കുന്ന മുഴുവൻ ഡോക്ടർമാരുടെയും നിയമനവും സ്ഥലം മാറ്റവും പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആക്കിയതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ പാതകം അതുകൊണ്ട് ഹോസ്പിറ്റലുകളിൽ ഹോസ്പിറ്റലുകളിൽ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട് എത്ര ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട് പക്ഷെ അവിടെ ഒരു പ്രസവം പോലും ഒരു സിസേറിയം പോലും നടക്കുന്നില്ല കാരണം അവിടെ അവിടെ പറഞ്ഞു അടിയന്തര പ്രമേയം ചർച്ച അതുകൊണ്ടാണ് മന്ത്രി പറഞ്ഞോളൂ മന്ത്രി കഴിഞ്ഞ ശേഷിയുണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട മന്ത്രി രൂപയുടെ കോടാനു കോടി രൂപയുടെ ഐഡിലിംഗ് എക്യുപ്മെന്റുകൾ കിടക്കാണ് എന്റെ നിയോജക മണ്ഡലത്തിലെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ കോടാനു കോടി രൂപയുടെ എക്യൂപ്മെന്റുകൾ വെറുതെ കിടക്കാണ് അത് ഉപയോഗിക്കുന്നില്ല തുരുമ്പെടുത്ത് നിൽക്കാണ് ഒമ്പത് കൊല്ലമായി സാധനം വാങ്ങിയിട്ട് നിങ്ങളുടെ ഒന്നാം പിണറായി സർക്കാർ വന്ന സമയത്ത് വാങ്ങിക്കൂട്ടിയ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് പെരിന്തൽമണ്ണ ജില്ലാ ആസ്പത്രിയിൽ കിടക്കുകയാണ് നിങ്ങൾക്ക് ഒരു ചുക്കു ചുണ്ണാമും ചെയ്യാൻ കഴിയുന്നില്ല നിങ്ങള് ഡോക്ടർമാരുടെ വർക്കിംഗ് പാറ്റേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എവിടെയാണ് ഒരു പിന്നെ സാധാരണ നമ്മുടെ എല്ലാ സ്ഥലത്തും കണക്കിന് ഇവിടെ ബഹുമാന ആരോഗ്യമന്ത്രി പറഞ്ഞു ഇവിടെ ആളുകൾ വരുന്നത് ഹോസ്പിറ്റലിൽ വരുന്നത് കൂടിയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ വരുന്നത് കൂടി എന്താ നിങ്ങളുടെ ഭരണം മൂലം ആളുകൾ തകർന്നടിഞ്ഞു അഞ്ച് നയാ പൈസ പൈസ എടുക്കാനില്ലാത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നു പക്ഷേ ഈ വരുന്ന ഈ വരുന്ന ഈ വരുന്ന ഹോസ്പിറ്റലുകളിലേക്ക് വരുന്ന പാവപ്പെട്ട രോഗിയെ മുഴുവനും നിങ്ങൾ റഫറൽ ചെയ്തിട്ട് റഫറൽ ആശുപത്രിയിലേക്ക് വിടുകയാണ് എവിടെ ചികിത്സ കിട്ടുന്നത് എവിടെ ചികിത്സ നടക്കുന്നത് മെഡിക്കൽ കോളേജിൽ പോലും ചികിത്സ കിട്ടാത്ത ഒരു കാലമായി ഈ നാട് മാറിയിട്ടുണ്ടെങ്കിൽ സിസ്റ്റം തകരാറിലാണ് മിനിസ്റ്റർ സിസ്റ്റം തകരാറിലാണ് സിസ്റ്റം തകരാറിലാകുന്നത് ഭരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഭരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഭരിക്കാൻ അറിഞ്ഞാൽ സിസ്റ്റം നേരെയാകും ഞങ്ങൾ ഭരിച്ച കാലത്തൊക്കെ സിസ്റ്റം നേരെയായിരുന്നു അത് തകരാറായത് നിങ്ങളുടെ തകരാറ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കതിൽ സഹതാപം മാത്രമേ ഉള്ളൂ ഇതൊക്കെ തുറന്നു പറഞ്ഞാലോ ഡോക്ടർ ഹാരിസ് ഇത് തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞപ്പോഴോ ഉന്നത ഉദ്യോഗസ്ഥന്മാർ മൊബൈലിൽ നിർദ്ദേശം കൊടുക്കുകയാണ് പത്രസമ്മേളനം നടത്തുമ്പോ അയാൾക്കെതിരെ നടപടി എടുക്കാൻ അല്ലേ നാണമില്ല നിങ്ങൾക്ക് ഇങ്ങനെ സത്യം പറയുന്ന മുഴുവൻ ആളുകളും ക്രൂശിക്കപ്പെടുന്ന ഒരു കാലമാണ് ഇതെന്ന് ആർക്കാണ് അറിയാത്തത് ഇപ്പോ നമ്മൾ പഞ്ഞും കത്രികയും ഒക്കെ കൊണ്ടുപോയാലും പോരാ മെഡിക്കൽ എക്യുപ്മെന്റുകൾ കൂടി കൊണ്ടുപോയി കൊടുക്കണം ഇതെല്ലാം കൊണ്ടുപോയി കൊടുത്ത് അവിടെ നോക്കുമ്പോ അവിടെ ഡോക്ടർ ഉണ്ടാവില്ല ഇവിടെ സ്കാനിങ് നടത്താൻ പറയും സ്കാനിങ് നടത്താൻ പറയുമ്പോ ആ സ്കാനിങ്ങിലുള്ള സംവിധാനം ഇല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഉപകരണങ്ങളുടെ പിന്നിൽ നടക്കുന്ന കോടാലുകോടിയുടെ അഴിമതിയല്ലാതെ ഈ ആരോഗ്യ വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്ന ഒരു കൃത്യമായ ആലോചന വേണം നമ്മുടെ സംസ്ഥാന മെഡിക്കൽ കോളേജുകൾ ഒഴിച്ച് ഹെൽത്ത് സർവീസിന് കീഴിലുള്ള ആസ്പത്രികളിൽ ഓ ഉച്ചയ്ക്ക് ശേഷം എമർജൻസി ആയും ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് ഒരു മണി ഡോക്ടർമാർ നിൽക്കുന്നത് ആ ഒരു മണിക്ക് ശേഷം ഒരു മണിൻ്റെ ഉള്ളിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരുപാട് രോഗി വരുന്നുണ്ട് ഈ വരുന്ന രോഗികളോട് എന്താ ചെയ്യുന്നത് നൂറാൾ വന്ന സമയത്ത് പരിശോധനക്കുണ്ടായിരുന്ന അത്രയും ഡോക്ടർ ഇല്ല ഇപ്പോൾ ഒരു സ്ഥലത്തും പ്രയോ നിങ്ങൾ നിശ്ചയിക്കുന്ന ഡോക്ടർമാരെ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിശ്ചയിക്കേണ്ട പാറ്റേൺ ഉണ്ടോ നിങ്ങൾ ഇവരുടെ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ടോ ഇവരുടെ പെർഫോമൻസ് ഓഡിറ്റ് ഓഡിറ്റുണ്ടോ ഈ ഡോക്ടർമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് വല്ല ധാരണയും ഇവിടെ നിൽക്കുന്ന ഡി എച്ച് എസ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയ്ക്ക് ഉണ്ടോ അവരുടെ പണി എന്താണ് അവരുടെ പണി മന്ത്രിക്ക് പിന്നാലെ വാലായി നടക്കലാണ് എല്ലാ മാസാ മാസവും നിങ്ങള് എല്ലാ മാസമാസവും നിങ്ങൾ മീറ്റിംഗ് ചേർന്ന് എന്താണ് കേരളത്തിൽ കൊണ്ടുവരുന്നത് അവാർഡ് വാങ്ങാനുള്ള ക്രൈറ്റീരിയ ഉണ്ടാക്കാൻ നിങ്ങൾ നല്ല മിടുക്കന്മാരാണ് നല്ല അവാർഡും നല്ല ട്രോഫിയും ഒക്കെ മന്ത്രിയുടെ ഓഫീസിൽ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട് പക്ഷേ കേരളത്തിൻ്റെ ആരോഗ്യം ഒരു ട്രോഫി കൊണ്ടും നികത്താൻ കഴിയാത്ത വിധം വീണുടയുകയാണ് എന്നതല്ലേ യാഥാർത്ഥ്യം കേരളത്തിൻ്റെ മന്ത്രി ഇപ്പോ നമ്മുടെ ഇൻഡെക്സുകൾ ഉഷാറാക്കുകയാണ് ഇൻഡെക്സ് ഉഷാറാക്കാനാണ് ആകെ പണിയെടുക്കുന്നത് ആ ഇൻഡെക്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം ഒരു പക്ഷേ പത്രത്തിൽ വരുന്ന ഫോട്ടോ മാത്രമായിരിക്കും മരിച്ചു വീഴുന്ന ആയിരക്കണക്കിന് മനുഷ്യന്മാരോട് അവരുടെ കുടുംബത്തോട് നീതി പുലർത്താൻ കഴിയാത്തവരാണ് നിങ്ങൾ എന്നത് ഏറ്റവും ഗുരുതരമായ കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാധാരണക്കാരന് ഇന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട് ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി നമ്മുടെ പ്രതിപക്ഷ നേതാവ് എല്ലാ സമയത്തും പറയുന്ന പോലെ ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊപ്പമല്ല ഇവിടുത്തെ കോർപ്പറേറ്റുകളെ ഇവിടുത്തെ സ്വകാര്യ ആസ്പത്രികളെ ഏറ്റവും നന്നായി സംരക്ഷിക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യ ആരോഗ്യവകുപ്പെന്ന ആക്ഷേപം കൂടി ഇവിടെ ഉന്നയിച്ചുകൊണ്ട് ഈ ഉപക്ഷേപത്തിന് എല്ലാ പിന്തുണ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തും